നമ്മളിന്ന് ഈ ഒരു ചോദ്യം ചെയ്യാൻ പോവുകയാണ്. എന്താണ്? 5000 രൂപയ്ക്ക് 10% പലിശ നിരക്കിൽ 2 വർഷത്തേക്ക് സാധാരണ പലിശയും കൂട്ട് പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുന്നു. ഓക്കെ, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ 2 വർഷത്തേക്ക് തന്നാലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന രീതി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുക. അപ്പോൾ 2 വർഷത്തേക്കുള്ള സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുവാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ വർഷത്തിന് വ്യത്യാസം വന്നാൽ നമ്മുടെ രീതി മാറും. അപ്പോൾ 2 വർഷത്തേക്കാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇത് ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ തന്നിരിക്കുന്ന തുക ഇത് 5000ആണ്. ഓക്കെ, 5000 എഴുതുക ഇൻറ്റു 10% എന്ന് പറയുന്നത് എന്താണ്? 10/100 അല്ലേ? ഇതിനെ ഒരു പ്രാവശ്യം കൂടെ എഴുതുക, 10/100. അപ്പോൾ 10% 10/100ആണ്. അത് ഒരു പ്രാവശ്യം കൂടെ എഴുതുക, കാര്യം തീർന്നു. നമുക്ക് ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിക്കളയാം. ഓക്കെ ആണല്ലോ. ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിക്കളയാം. അത്രയും ക്ലിയർ ആയല്ലോ. ഇവിടെ ഒന്നുമില്ല, ഇവിടെ 2 പൂജ്യം പോയി. ഇനി ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിക്കളയാം. ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിക്കളയാം. എത്ര കിട്ടി നമുക്ക്? 50 എന്ന് ആൻസർ കിട്ടി. ഓക്കെ ആണല്ലോ. അപ്പോൾ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം 50, വ്യത്യാസം 50ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് മനസ്സിലായെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് എഴുതാനായിട്ട് പറ്റുമല്ലോ. കണ്ടോ, ഇത് 5000 രൂപയായിരുന്നു, വേറെ ഒന്നുമില്ല. ഇതിലത്തെ 2 പൂജ്യങ്ങൾ കളഞ്ഞാൽ നമുക്ക് ആൻസറായി അല്ലേ? നമുക്ക് ആൻസർ 50 കിട്ടിയത്. ഇതെല്ലാം പോകും, ഈ 2 പൂജ്യം വെട്ടിക്കളഞ്ഞാൽ മതി. എപ്പോഴാണ് ഇത് 10% പലിശയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഷോർട്ടാക്കി എഴുതാം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ 2 വർഷത്തേക്കാണെങ്കിലാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. എങ്ങനെയാണ്? 50 ഇവിടെ തന്നിരിക്കുന്ന തുക ഇൻറ്റു 10% ആയതുകൊണ്ട് 10/100 ഇൻറ്റു 10/100. ഓക്കെ ആണല്ലോ. ഇനി 12% ആണെങ്കിൽ അത് 12/100 ഇൻറ്റു 12/100 എന്നായിരം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ ഈ തന്നിരിക്കുന്ന എല്ലാ ക്വസ്റ്റിനും 10% തന്നിരിക്കുന്നത്. അപ്പോൾ 10% നമുക്ക് ഇതേപോലെ കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. എന്ത് ചെയ്താൽ മതി? ഷോർട്ടായി ഇവിടെ ഒന്ന് ഒരെണ്ണം കൂടെ ചെയ്ത് നോക്കാം. ഇത് നോക്കേണ്ടത് 3000 അല്ലേ? 3000 ഇൻറ്റു 10% എന്ന് പറയുന്നത് 10/100. ഒരു പ്രാവശ്യം കൂടെ 10/100 എഴുതാം അല്ലേ? ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടിപ്പോയി, ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിപ്പോയി, ഈ 2 പൂജ്യവും ഈ 2 പൂജ്യവും വെട്ടിപ്പോയി. നമുക്ക് 30 എന്ന് ആൻസർ കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ആൻസർ സിമ്പിളായിട്ട് പറയാമല്ലോ. നേരെ കണ്ട, ഇത് ഇവിടെ 50,000 ആയിരുന്നു, അതിൻ്റെ ആൻസർ 50ആയി. ഇവിടെ 3000 അല്ല, ഇവിടെ 5000 ആയിരുന്നു, അതിൻ്റെ ആൻസർ 50ആയി. ഇത് 3000 ആയിരുന്നു, അതിൻ്റെ ആൻസർ 30ആയി. ഇപ്പോൾ 2 പൂജ്യം കളഞ്ഞാൽ മാത്രം മതി. ഇപ്പോൾ ഇവിടെ 7300 ആണെങ്കിൽ അതിൻ്റെ ആൻസർ എത്രയായിരിക്കും? വ്യത്യാസം 73 ആയിരിക്കും. പൂജ്യം രണ്ടും കളഞ്ഞാൽ മതി. 6700 ആണെങ്കിൽ അവിടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 2 പൂജ്യം കളഞ്ഞാൽ മതി, 67 ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെ, അതായത് നമ്മുടെ രീതി ഇത് തന്നെയാണ്. എളുപ്പത്തിൽ ഷോർട്ടായിട്ട് ആൻസർ കാണാം. ഈ 2 പൂജ്യം മാറ്റി ആൻസർ എഴുതുന്നത് എപ്പോഴാണ്? നമ്മുടെ ശതമാനം 10% പലിശ നിരക്ക് തന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, തന്നിരിക്കുന്ന സംഖ്യയിൽ നിന്ന് 2 പൂജ്യം മാറ്റിയിട്ട് ആൻസർ എഴുതിയാൽ മതി. ആ തുകയിൽ നിന്ന് 2 പൂജ്യം മാറ്റിയിട്ട് ബാക്കിയുള്ള നമ്പർ എഴുതിയാൽ മതി. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുക, നിങ്ങൾ നന്നായിട്ട് ഒന്ന് പഠിച്ച് വെക്കുക. ഓക്കെ.